എല്ലാ മനുഷ്യരും ചിന്താകുലങ്ങളുള്ളവരാണ്. ചിന്താകുലങ്ങൾ, ചിന്തകളാകാം, പക്ഷെ ആകുലങ്ങളാകരുത്. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത് അതാണ്. ചിന്താകുലങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന് മാത്രമുള്ള പ്രത്യേക സിദ്ധിയും കഴിവുമാണ് ചിന്തിക്കാനുള്ള കഴിവ്, തീരുമാനിക്കാനുള്ള കഴിവ്, ഇച്ഛിക്കാനുള്ള കഴിവ്. എന്നാൽ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുമ്പോൾ തന്നെ അത് ആകുലങ്ങളായി മാറിയാൽ നമ്മുടെ മനോബലം കുറയും, മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടും. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുമ്പോൾ നമ്മളിൽ വിശ്വാസം കുറയും. വിശ്വാസം കുറയുമ്പോൾ പൈശാചിക ശക്തികൾ നമ്മെ ആക്രമിക്കുവാൻ തുടങ്ങും. ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന ആലോചന, നമ്മുടെ ചിന്താകുലങ്ങളിൽ നിന്ന് വിടുതൽ നൽകി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വചനങ്ങൾ നാം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ആകുലങ്ങളെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളായി റീപ്ലേസ് ചെയ്ത് അവിടെയെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ വന്നു നിറയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അപ്പൊ നമ്മുടെ ചിന്താകുലങ്ങൾ കയറി വരുമ്പോൾ അത് ഇറക്കി വെക്കുവാനും അതിനെ ഒഴിവാക്കുവാനും ഒരു സ്ഥലമുണ്ട്, ദൈവസന്നിധിയിലാണ്. ദൈവസന്നിധിയിൽ നമ്മുടെ ചിന്താകുലങ്ങളെ ഇറക്കി വെക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് ധൈര്യം തരുന്ന ആലോചന നമുക്ക് തരും. ആ വചനത്തെ വിശ്വസിച്ച് ഏറ്റെടുത്ത ആമേൻ പറയുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളായിട്ടത് മാറും. ഹല്ലേലൂയ. പലപ്പോഴും പിശാച് നമ്മുടെ ചിന്ത ഹൃദയങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്ത കൊണ്ടുവരുമെങ്കിലും അവിടെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ആലോചനകൾ കൊണ്ട് നിറയ്ക്കണം. പോസിറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾക്കിടം കൊടുക്കരുത്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോയാൽ ആകുലങ്ങളായി മാറും, ആകുലങ്ങളായി ആങ്സൈറ്റി ആയി മാറും. അത് കുറച്ച് കഴിയുമ്പോൾ സ്പിരിറ്റ് ഓഫ് ആങ്സൈറ്റി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആകുലതയുടെ ഒരു സ്പിരിറ്റ് തന്നെ നമ്മൾ പ്രവേശിക്കാൻ ഇടയുണ്ട്. ഒരു കാര്യത്തിലും കോൺഫിഡൻസ് ഇല്ല, ഒരു കാര്യത്തിലും ധൈര്യമില്ല, വിശ്വാസം വരുന്നില്ല, എല്ലാം സംശയിക്കുക. ആമേൻ. ഇവിടെ കർത്താവ് പറയാണ്, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരുവനുണ്ട്, അതുകൊണ്ട് അവിടെ നിങ്ങൾ ആകുലപ്പെടേണ്ട. ഹല്ലേലൂയ. ഉറപ്പായി ഇന്ന് കർത്താവ് പറയുന്നൊരു ദൂതുണ്ട്, നിങ്ങൾ നേരിടുന്ന സകല പ്രതിസന്ധികളിലും ദൈവത്തിനൊരു പോക്കുവഴിയുണ്ട്, ദൈവത്തിനൊരു വിചാരമുണ്ട്, ദൈവത്തിനൊരു കരുതലുണ്ട്.
ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് പറയാണ്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. നിങ്ങൾക്ക് അത് സഹിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ വരുവാൻ സമ്മതിക്കാതെ അതിനോടുകൂടെ പോക്കുവഴി ഉണ്ടാക്കിത്തരും. നമ്മുടെ കപ്പാസിറ്റി കർത്താവിനറിയാം. അതിൻ്റെ മീതെ ദൈവം അനുവദിക്കാതെ പോക്കുവഴി. അപ്പൊ എല്ലാ പരീക്ഷകളുടെയും എല്ലാ പരിശോധനകളുടെയും നടുവിൽ ദൈവമായിട്ട് ഒരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. ആമേൻ പറഞ്ഞാട്ടെ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നത്തിനും ദൈവം ഒരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. ആമേൻ പറയാൻ പറ്റുമോ? ഇന്ന് നിങ്ങൾ പോകുന്ന പ്രശ്നങ്ങൾക്ക് ദൈവമായിട്ടൊരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. അത് എത്ര കഠിനമായ പ്രശ്നമെന്ന് പറഞ്ഞാലും എത്ര അഴിയാത്ത പ്രശ്നമെന്ന് പറഞ്ഞാലും ദൈവമായിട്ടൊരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ മാറും, ഈ പ്രശ്നങ്ങൾ മാറും, ഈ എന്താ വേദനകൾ മാറും, ഈ നാളുകൾ കഴിയും. ദൈവം ഒരു പോക്കുവഴിയിലൂടെ നമ്മളെ പുറത്തു കൊണ്ടുവരും. ആമേൻ, ഹല്ലേലൂയ. ഇസ്രായേൽ ജനം മാറായിലെത്തിയപ്പോൾ അവിടെ വെള്ളം കയ്പായിട്ടിരിക്കുക. പക്ഷേ അതിനടുത്ത് തന്നെ ഒരു വൃക്ഷത്തെ ദൈവം നേരത്തെ നട്ടുവെച്ചിരുന്നു. ഒരു വൃക്ഷം അവിടെ പെട്ടെന്ന് കിളുത്ത് വന്നതല്ല, നേരത്തെ. അപ്പൊ മാറായിലെ കയ്പിനെ മാറ്റാനുള്ള വൃക്ഷത്തെ ദൈവം മുന്നമേ നട്ടുവെച്ചു. അതിൻ്റെ അർത്ഥം നാം നേരിടുന്ന കയ്പേറിയ അനുഭവങ്ങൾക്കകത്ത് അതിനെ മധുരമാക്കാനുള്ള വഴിയും ദൈവം അടുത്ത് തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. പോക്കുവഴി അടുത്ത് തന്നെ കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഹാഗാർ നിലവിളിക്കുക, കുഞ്ഞിനെ കുടിക്കാൻ വെള്ളമില്ല, അവൻ മരിക്കും. പക്ഷെ ദൈവം അവളുടെ കണ്ണു തുറന്നപ്പോൾ ഒരു നീരുറവ, ഒരിക്കലും വറ്റാത്തൊരു ഉറവ ബേർശേബ മരുഭൂമിയിൽ ദൈവം അവൾക്കൂടി കരുതി. നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ച നീരുറവ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കണ്ണു തുറക്കണമെന്ന് മാത്രം. അപ്പൊ ദൈവം കണ്ണു തുറക്കും. ദൈവം കരുതി വെച്ച ചില അനുഗ്രഹങ്ങളുണ്ട്. എല്ലാ പരിശോധനയ്ക്കകത്തും ദൈവം പോക്കുവഴി വെച്ചിട്ടുണ്ട്. ദൈവത്തിനൊരു കരുതലുണ്ട്. നമ്മൾ ആകുലപ്പെടേണ്ട. ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടുന്നതിനായി നമ്മൾ ആമേൻ പറഞ്ഞാൽ മതി, സ്തോത്രം പറഞ്ഞാൽ മതി. കർത്താവേ, നിന്റെ കരുതൽ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി അവിടുത്തെ കരുതൽ അയച്ചിരിക്കിയാൽ നന്ദി എന്ന് പറഞ്ഞാൽ ആ കരുതൽ വെളിപ്പെടും. ഹല്ലേലൂയ. പത്രോസിന് ടാക്സ് കൊടുക്കാൻ പണമില്ലാതിരുന്നപ്പോൾ യേശു പറഞ്ഞു, നീ കടലിൽ ചെന്ന് ആദ്യം ചൂണ്ടയിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വായിൽ ചതുർദ്രഹ്മ പണമുണ്ട്, അത് നിനക്കും എനിക്കും കൂടെ വേണ്ടി ടാക്സ് കൊടുക്കാനാ. ദൈവം കരുതിയിട്ടുണ്ടെന്നേ. ലോകത്തിലെ മനുഷ്യൻ കരുതുന്ന പോലെയല്ല ദൈവം കരുതുന്നത്. ദൈവത്തിന്റെ വഴിയിലൂടെയാണ്. മൂന്നര വർഷം ഏലിയാവിനെ പോറ്റി പുലർത്താൻ ദൈവം ഒരു കാക്കയെ കരുതി, അല്ല ഒരു വിധവയെ കരുതി. ചുരുക്കത്തിൽ ദൈവത്തിന്റെ കരുതൽ ഒരിക്കലും നിൽക്കില്ല. ദൈവത്തിന്റെ കരുതൽ ശാശ്വതമായ കരുതലാ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ ആറാം വാക്യത്തിൽ ജനത്തെ പന്തി പന്തിയായി ഇരുത്തുക, അവർക്ക് ആഹാരം കൊടുക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ കൊടുക്കണം. ശിഷ്യന്മാർക്ക് സംശയമായി. അവിടുത്തെ ഒരു വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു.
നമ്മൾ ഇന്ന് ആകുലപ്പെടുന്ന വിഷയത്തിൽ ദൈവമായിട്ടൊരു കരുതൽ വെച്ചിട്ടുണ്ട്. അവൻ എന്താ ചെയ്യാൻ പോകുന്നത്? അവൻ ചെയ്യാൻ പോകുന്ന അത്ഭുതത്തെക്കുറിച്ച് ദൈവത്തിന് നന്നായിട്ട് അറിയാം. അത് സംഭവിക്കും. ആമേൻ, ആമേൻ. നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കാനാ. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. എൻ്റെ ദൈവം എന്നെ കൈവിടില്ല, എന്നെ ഉപേക്ഷിക്കില്ല. തക്ക സമയത്ത് അവൻ ഇറങ്ങി വരും. തക്ക സമയത്ത് അവൻ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അവൻ അത്ഭുതം ചെയ്യുവാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുക. ആകുലങ്ങൾക്കിടം കൊടുക്കരുത്. അവൻ നിങ്ങൾക്കായി കരുതുന്നു. തക്ക സമയത്ത് കരുതും. തക്ക സമയത്ത് ആ വഴി വരും. തക്ക സമയത്ത് വിടുതൽ വരും. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില വിടുതൽ കരുതി വെച്ചിരിക്കുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ മക്കൾക്ക് യേശുവിൻ്റെ നാമത്തിലുള്ള വിടുതൽ സംഭവിക്കട്ടെ. കരുതിയിരിക്കുന്ന ദൈവിക കരുതൽ വെളിപ്പെട്ട് വരട്ടെ. നാളുകളായി ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വാതിലുകൾ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരുതൽ വെളിപ്പെടട്ടെ. എല്ലാ ആകുലങ്ങളും ആകുലത്തിൻ്റെ സ്പിരിറ്റും യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഇതിന്റെ മക്കൾ ദൈവിക സ്വസ്ഥത അനുഭവിക്കട്ടെ, ധൈര്യം പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ധൈര്യമായിരിക്കുക. ദൈവത്തിൻ്റെ കരുതൽ തക്ക സമയത്ത് വെളിപ്പെടും. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞതുപോലെ ഓൺലൈൻ ആരാധന ദൈവം എന്ന് വെച്ചാൽ ഈ ഞായറാഴ്ച ഈവനിങ്ങിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് വാട്സപ്പിൽ അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ച് അയക്കും. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യണം. God bless you. Have a wonderful day.